ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം. അവൻ തനിക്ക് സ്വന്തമായിരുന്നവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈശോയെ സ്നേഹിക്കുകയും ഈശോ സ്നേഹിക്കുകയും ചെയ്ത സഹോദരങ്ങൾ ഒരുമിച്ച് വസിച്ച ഇടമാണ് ബഥാനിയയിലെ വിശുദ്ധ മർത്തായുടെ ഭവനം. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്തുകൊണ്ട് വിശുദ്ധ മർത്ത ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും അത്യുന്നത പദവി സ്വീകരിച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂന്നാം വചനം ഇപ്രകാരം പറയുന്നു: കർത്താവേ, ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു. ഈശോ എത്രമാത്രം തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ഈശോ തന്നെ വിശുദ്ധ മർത്തായിലൂടെ നമ്മോട് വ്യക്തമാക്കുന്നു. ബഥനി കുടുംബത്തെ അഥവാ മർത്ത കുടുംബത്തെ പുറമേ നിന്ന് നോക്കുന്നവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈശോ മർത്തായെയും അവളുടെ സഹോദരി മറിയത്തെയും സഹോദരൻ ലാസറിനെയും സ്നേഹിച്ചിരുന്നു എന്നാണ്. പക്ഷേ അവരുടെ ഇടയിലും ഇന്ന് നമ്മുടെ ഇടയിലും ഉയർന്നു വരുന്ന രണ്ട് ചോദ്യങ്ങളാണ്. പിന്നെ എന്തുകൊണ്ടാണ് ലാസർ രോഗിയായി എന്ന് അറിഞ്ഞിട്ട് ഈശോ ആ വീട്ടിലേക്ക് വരാതിരുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഈശോ ആ ഭവനത്തിലേക്ക് കടന്നു വന്നത് എന്നത്? പ്രിയമുള്ളവരെ, ഈശോ തന്നെ പറയുന്നു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവമഹത്വത്തിനുള്ളതാണ്. അതായത് മാനുഷികമായ തലത്തിൽ അവ്യക്തമായ കാര്യങ്ങളിൽ തികഞ്ഞ വ്യക്തതയുള്ളവരാണ് വ്യക്തതയുള്ളവനാണ് ഈശോ. കൺമുൻപിൽ എത്തുന്ന സാഹചര്യങ്ങൾ ഏതുമാകട്ടെ അത് അഭിമു അഭിമുഖീകരിക്കുക. രണ്ടാമതായി, സാധ്യതകളില്ലാത്ത അവസരങ്ങളിൽ എല്ലാം നഷ്ടമായി തീർന്നു, ഇല്ല, ഇനിയില്ല എന്നൊക്കെ തോന്നുമ്പോൾ അവിടെ എല്ലാം ഉള്ളവനായി എന്നും കരുതുന്ന ഒരു നല്ല ദൈവം കൂടെയുണ്ട് എന്നുള്ള അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവനിലൂടെ ദൈവമഹത്വം അപ്പോൾ നമുക്ക് ദർശിക്കാനാകും. ഇവിടെയാണ് ഒരു യു ടേൺ എടുത്ത് വിശുദ്ധ മർത്തായെ പോലെ നീ ചോദിക്കുന്നതെന്തും ദൈവം തരും എന്ന അനുഭവത്തിലേക്ക് നാം കടക്കേണ്ടത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഹൃദയങ്ങൾക്ക്, വ്യക്തികൾക്ക് ഇടയ്ക്കിടെ ലഭിക്കുന്ന അവസരങ്ങൾ, അനുഭവങ്ങൾ അവരുടെ സ്നേഹത്തിന്റെ ആഴം, വിശ്വാസത്തിന്റെ ഒഴുക്ക് വളർത്താൻ കഴിയും.
അതായത് താൻ അധികം സ്നേഹിച്ചിരുന്ന വ്യക്തികളിലൂടെ ഇന്നും ഉദ്ധിതനായി ഈ ഭൂമിയിൽ വസിക്കുന്ന ക്രിസ്തുവിൻ്റെ ഉത്ഥാനം ലോകം വിശ്വസിക്കുമാറ് വിശുദ്ധ മർത്ത നമുക്ക് വ്യക്തമാക്കി തരുന്നു തൻ്റെ വാക്കുകളിലൂടെ. ഇന്നും എന്നും അവസാനം വരെയും നിലനിൽക്കുന്ന ഈശോയുടെ സ്നേഹം അനുഭവിച്ച് ആ ഈശോയെ സ്നേഹിച്ച് ഈശോയുടെ സ്നേഹമായി തീരുവാൻ, ഈശോയുടെ സ്വന്തമായി തീരുവാൻ വിശുദ്ധ മർത്ത പുണ്യവതിയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ അഭയം പ്രാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന നിയോഗം അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥം വഴി സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.